പുനലൂർ മുസ്ലിം അസോസിയേഷന്റെ നേതൃത്വത്തിൽ വിദ്യാഭ്യാസ അവാർഡ് വിതരണവും ആംബുലൻസ് ഫ്ളാഗ് ഓഫും ഈ വരുന്ന 22-ാം തീയതി ഉച്ചയ്ക്ക് 2:30ന് വിസ്മ ഹാളിൽ സംഘടിപ്പിക്കും. SSLC, +2 പരീക്ഷകളിൽ ഉന്നത വിജയം കരസ്ഥമാക്കിയ പുനലൂർ മുനിസിപ്പൽ പ്രദേശത്തെ ജമാഅത്തുകളിലെ വിദ്യാർത്ഥികളെയും ഒപ്പം ബിരുദ, ബിരുദാനന്തര റാങ്ക് ജേതാക്കളെയും ആത്മീയ പഠനരംഗത്തെ യുവ പണ്ഡിതന്മാരെയും ഖുറാൻ മനഃപ്പാഠമാക്കിയവരെയും ആദരിക്കുമെന്ന് ഭാരവാഹികൾ പുനലൂർ റൂറൽ പ്രസ് ക്ലബ്ബിൽ വിളിച്ചു ചേർത്ത വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. പോയ നാളുകളിൽ ക്യാൻസർ രോഗികൾക്കും കിടപ്പ് രോഗികൾക്കും പെൻഷൻ, കിടക്കകൾ, വീൽ ചെയറുകൾ, ചികിത്സാ ധനസഹായം, പാർപ്പിട ധനസഹായം എന്നിവയും റമദാൻ പെരുന്നാൾ കിറ്റുകൾ വിതരണം ചെയ്തും PMA സജീവമായി രംഗത്തുണ്ടെന്നും ഭാരവാഹികൾ പറഞ്ഞു.
ഈ സംഘടനയുടെ ഉദ്ഘാടനത്തോടനുബന്ധിച്ച് തന്നെ നമ്മൾ ഈ രാജാരോഹിണി ഹാളിൽ വെച്ച് 1000-ത്തോളം കുടുംബങ്ങൾക്ക് 1200 രൂപ വില വരുന്ന കിറ്റ്, ഭക്ഷ്യ കിറ്റ് നമ്മൾ വിതരണം ചെയ്തിരുന്നു. ഇരവികുളം MLA തുടങ്ങിയ ജനപ്രതിനിധികൾ പങ്കെടുത്ത ഒരു വലിയ സമ്മേളനം, ആ സമ്മേളനത്തിൽ വെച്ചാണ് ഇത് വിതരണം ചെയ്തത്. ഇപ്പം ഈ കഴിഞ്ഞ ഈ ഞങ്ങളുടെ ഈ നോയമ്പിനോടനുബന്ധിച്ചും 1000-ത്തോളം വരുന്ന ആളുകൾക്ക് കണ്ട് നമ്മൾ ഭക്ഷണ കിറ്റുകൾ നമ്മൾ വിതരണം ചെയ്യുകയുണ്ടായി. കൂടാതെ നമ്മുടെ ഈ കിടപ്പ് രോഗികൾക്കും ക്യാൻസർ രോഗികൾക്കുമൊക്കെ പ്രതിമാസം 1500 രൂപ വെച്ച് ഇവിടെ കൃത്യമായ ഡേറ്റിൽ നമ്മൾ ഈ പെൻഷനായിട്ട് നൽകുന്നുണ്ട്. കൂടാതെ ഭവന നിർമ്മാണത്തിനും അതുപോലെ ചികിത്സാ സഹായത്തിനും വിദ്യാർത്ഥികളുടെ പഠനത്തിനുമൊക്കെ അർഹതപ്പെട്ട ആളുകൾക്ക് സാമ്പത്തിക സഹായങ്ങളും മറ്റും നൽകി വരുന്ന ഒരു സംഘടനയാണ്. ഇപ്പം നമ്മൾ ഈ 22-ാം തീയതി, ഈ വരുന്ന 22-ാം തീയതി നമ്മളൊരു വലിയൊരു ഒരു ഒരു പിന്നെ സമ്മേളനം വിളിച്ചു ചേർത്തിരിക്കുകയാണ്. ഇതിൻ്റെ ഉദ്ദേശമെന്ന് പറയുന്നത് നമ്മുടെ പുനലൂർ മുനിസിപ്പൽ ഏരിയയിൽപ്പെട്ട കുട്ടികൾക്ക്, അതായത് +2, SSLC ഇത് ഫുൾ A+ വാങ്ങിച്ച കുട്ടികളെയും അതോടൊപ്പം തന്നെ ഈ ഇപ്പം നമ്മുടെ ഈ പുനലൂരിൽ തന്നെ കുറേ കുട്ടികൾക്ക് ഡിഗ്രിക്ക് PGക്കൊക്കെ റാങ്ക് കിട്ടിയിട്ടുണ്ട്. ആ കുട്ടികളെ ആദരിക്കുന്നതിനും കൂടാതെ ഞങ്ങളുടെ ഈ ഖുർആൻ മനഃപ്പാഠമാക്കിയ ഹിഫ്ള് കഴിഞ്ഞ കുട്ടികളെയൊക്കെ ആദരിക്കുന്നതിന് വേണ്ടി നമ്മൾ ഈ വരുന്ന 22-ാം തീയതി ഞായറാഴ്ച വിസ്മയ മാളിൽ വെച്ച് ഒരു വലിയ സമ്മേളനം വിളിച്ചു ചേർത്തിരിക്കുകയാണ്. അതോടൊപ്പം തന്നെ ഈ വിദ്യാർത്ഥികളെ അവരെ പിന്നെ അവർക്ക് ഈ പിന്നെ നമ്മൾ ആനുകൂല്യങ്ങൾ ഈ അവാർഡുകളൊക്കെ വിതരണം ചെയ്യുന്നതിനോടൊപ്പം തന്നെ ഞങ്ങളുടെ ഈ സംഘടനയുടെ ചിരകാല അഭിലാഷമായിരുന്നു ഒരു ആംബുലൻസ് എടുക്കുക. ഒരു ആംബുലൻസ് എടുക്കുക എന്നുള്ളത് നമ്മുടെ ഒരു ഏറ്റവും വലിയ സംഘടനയുടെ ഏറ്റവും വലിയൊരു ആഗ്രഹമായിരുന്നു. അതും സഫലീകരിക്കപ്പെട്ടിരിക്കുകയാണ്. അതിൻ്റെ ഫ്ലാഗ് ഓഫ് ഈ ഫംഗ്ഷനിൽ വെച്ച് നമ്മുടെ പുനലൂർ MLA, ബഹുമാനപ്പെട്ട പുനലൂർ MLA PS Supal അവറുകൾ നിർവഹിക്കുന്നുണ്ട്.
കുട്ടികൾക്കുള്ള അവാർഡ് ദാനവും മറ്റും നടത്തുന്നത് IMAയുടെ, ഇന്ത്യൻ മെഡിക്കൽ അസോസിയേഷൻ്റെ മുൻ പ്രസിഡന്റ് ഡോക്ടർ RV അശോകനാണ്.
പുനലൂർ മുസ്ലിം അസോസിയേഷൻ പ്രസിഡന്റ് H Nasaruddin അധ്യക്ഷത വഹിക്കും. കേരള മുസ്ലിം ജമാഅത്ത് ഫെഡറേഷൻ ഓർഗനൈസിംഗ് സെക്രട്ടറി കടക്കൽ ജുനൈദ് ചടങ്ങ് ഉദ്ഘാടനം ചെയ്യും. പുനലൂർ MLA PS Supal ambulance flag off ചെയ്യും. ആംബുലൻസ് കോർഡിനേറ്റർ അൻസാരി ബാബു ആംബുലൻസിന്റെ താക്കോൽ ഏറ്റുവാങ്ങും. സ്നേഹാദരം 2025 എന്ന പരിപാടിയുടെ ഉദ്ഘാടനം IMA മുൻ ദേശീയ പ്രസിഡന്റ് ഡോക്ടർ RV Ashokan നിർവഹിക്കും. കേരള സർവകലാശാലയിൽ BSc ജിയോഗ്രഫിക്ക് രണ്ടാം റാങ്ക് ലഭിച്ച മുഹമ്മദ് മിഥിലാജ്, കേരള സർവകലാശാലയിൽ BCom accounts and data സയൻസിൽ രണ്ടാം റാങ്ക് വാങ്ങിയ എ അഫ്സാന, MAക്ക് മൂന്നാം റാങ്ക് നേടിയ എസ് ഷിബിൻ, ഹിസാന എം ഷാഫി എന്നിവരെ ആദരിക്കും. എച്ച് സലീം രാജ്.
സേവനത്തിന്റെ പുതുധാരയിൽ ജാതിമത വേർതിരിവില്ലാതെ അഗതികളെയും നിരാലംബരെയും ചേർത്ത് പിടിച്ച് ക്യാൻസർ രോഗികൾക്കും കിടപ്പ് രോഗികൾക്കും പെൻഷൻ, കിടക്കകൾ, വീൽചെയർ, ചികിത്സാ ധനസഹായം, പാർപ്പിട ധനസഹായം എന്നിവ നൽകിക്കൊണ്ടും റമദാൻ മാസത്തിൽ പാവങ്ങളായ ജനങ്ങൾക്ക് ഭക്ഷ്യക്കിറ്റ് വിതരണം ചെയ്തുകൊണ്ടും ഈ PMA എന്ന സംഘടന ചാരിറ്റി പ്രവർത്തനത്തിൽ വളരെയധികം മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. കഴിഞ്ഞ 2024-ല് ഈ സംഘടന ഔദ്യോഗികമായിട്ട് രജിസ്ട്രേഷൻ ചെയ്ത പിന്നെ രജിസ്ട്രേഷൻ നമ്പർ KLM TG 38 2024 എന്ന രജിസ്ട്രേഷൻ നമ്പറിൽ രജിസ്ട്രേഷൻ ചെയ്തതിൽ പിന്നെ ധാരാളമായ ചാരിറ്റി പ്രവർത്തനങ്ങൾ ഞങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. സാധുക്കളായ കുട്ടികൾക്ക്, പാവങ്ങളായ പെൺകുട്ടികളെ വിവാഹം കഴിക്കുന്നതിനുള്ള സഹായം, അതുപോലെ തന്നെ ചികിത്സാ ധനസഹായം, വിദ്യാഭ്യാസ മേഖലകളിൽ സാംസ്കാരികമായ പ്രവർത്തനങ്ങൾ, അതിൻ്റെ ഒരു പ്രവർത്തനമെന്ന രീതിയിലാണ് എല്ലാ വർഷവും ഞങ്ങൾ വിദ്യാഭ്യാസ അവാർഡുകൾ വിതരണം ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഈ വർഷവും SSLC, plus 2 എന്നീ വിഷയങ്ങളിൽ ഫുൾ A+ നേടിയവരെയും ഡിഗ്രിയിൽ റാങ്ക് നേടിയവരെയും അതേപോലെ ഞങ്ങളുടെ ഖുർആൻ ഹിഫ്ള് പാസ്സായ ആൾക്കാരെയും ആദരിക്കുന്ന ഒരു ചടങ്ങ് 22-ാം തീയതി 2:30 മണിക്ക് വിസ്മ ഹാളിൽ വെച്ച് നടക്കുകയാണ്.
Karyara Jamaat president BSK Sajeev, Valakode Jamaat president S Latheef, Thakni Jamaat president Maiboob Jan, zone director Siraj Punalur, Alencherry മുസ്ലിം ജമാഅത്ത് മുൻ president A Nadeerkutty, PMA general secretary Sainulabdeen, M Muhammad Ilyas, PMA സാധു സഹായം ചെയർമാൻ മിർസ ഇസ്മായിൽ എന്നിവർ സംസാരിക്കും. പ്രോഗ്രാം കമ്മിറ്റി ചെയർമാൻ H Abdul റഹീം സ്വാഗതം പറയും. കൺവീനർ GR Naseer നന്ദി പറയും. പുനലൂർ മുസ്ലിം association president H Nasaruddin, programme committee chairman H Abdul Rahim, PMA general secretary Sainulabdeen എന്നിവർ പത്രസമ്മേളനത്തിൽ പങ്കെടുത്തു.
റിപ്പോർട്ടർ സുരാജ് പുനലൂർ.
ഒരു കുടുംബത്തിന്റെ സ്വപ്നങ്ങൾക്ക് ജീവൻ പകരുന്നതാണ് ഒരു വീട്. അങ്ങനെ ഒരു സ്വപ്ന ഭവനത്തിന് നിങ്ങൾക്കും ആഗ്രഹം കാണില്ലേ? എങ്കിലിതാ നിങ്ങളുടെ സ്വപ്ന ഭവനത്തിനായി നിങ്ങളോടൊപ്പം ഞങ്ങളുമുണ്ട്. ഭീമ ബിൽഡിംഗ് കോൺട്രാക്ടേഴ്സ്. കെട്ടിട നിർമ്മാണ രംഗത്ത് 30 വർഷത്തെ സേവന പാരമ്പര്യത്തിന്റെ കരുത്തിൽ സുതാര്യതയുടെയും വിശ്വസ്തതയുടെയും പര്യായമായി അഞ്ചലിൽ നിലകൊള്ളുന്ന കൺസ്ട്രക്ഷൻ സ്ഥാപനം. കേരളത്തിൽ എവിടെയും നിങ്ങളുടെ സ്വപ്ന ഭവനം നിർമ്മിക്കുവാൻ വാസ്തുവിദ്യ പ്രകാരം നിങ്ങളുടെ ഇഷ്ടാനുസരണം 3D പ്ലാനുകൾ തയ്യാറാക്കി ബഡ്ജറ്റ് ബേസ് പ്ലാനുകളിലും പ്രീമിയം പ്ലാനുകളിലും ചെയ്തു നൽകുന്നു. കൺസ്ട്രക്ഷൻ, ഇന്റീരിയർ ഡിസൈൻ, റിനോവേഷൻ തുടങ്ങിയവ ഞങ്ങളുടെ മികച്ച മേൽനോട്ടത്തിലും എല്ലാവിധ legal, bank loan paper works തയ്യാറാക്കി നൽകുന്നതിന് നിങ്ങളോടൊപ്പം ഞങ്ങളുമുണ്ട്.
Bhima Building Contractors, Anchal, Agasthikode.
Contact 9447244659, 89218 37847.
Your dream, our priority. Together, we build the heart of your